ശർക്കരപ്പാനി സംഭരിച്ച വലിയ സംഭരണ ടാങ്ക് പൊട്ടിത്തെറിക്കുക, തിളച്ചുമറിഞ്ഞ ശർക്കരപ്പാനി ഒരു നഗരത്തെ അപ്പാടെ വിഴുങ്ങുക. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടോ? എന്നാൽ സംഭവം സത്യമാണ്. വർഷം 1919 ജനുവരി മാസം. അമേരിക്കയിലെ boston നഗരത്തിൽ അന്നെല്ലാം പതിവ് പോലെ ശാന്തമായിരുന്നു. കീനി സ്ക്വയറിനോട് ചേർന്നുള്ള 529-ാം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്തിരുന്ന പ്യൂരിറ്റി ഡിസ്റ്റിലിംഗ് കമ്പനി 1915-ൽ കരീബിയൻ കമ്പനികളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ശർക്കര പാനീയം അഥവാ മൊളാസുകൾ സൂക്ഷിക്കാൻ ഒരു ടാങ്ക് നിർമ്മിച്ചു. ഏകദേശം 13,000 ഷോർട്ട് ടൺ അല്ലെങ്കിൽ 12,000 മെട്രിക് ടണ്ണിന് തുല്യമായ 2.3 ദശലക്ഷം ഗാലൻ മൊളാസസ് സൂക്ഷിച്ചിരുന്ന ടാങ്ക് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ഈ വെള്ളപ്പൊക്കം നാടിനെ മാത്രമല്ല ശാസ്ത്രജ്ഞരെ ഞെട്ടിച്ചു എന്നതാണ് സത്യം. 15 അടി ഉയരത്തിൽ പൊങ്ങിയ തിരമാല കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൂടെ മണിക്കൂറിൽ 35 മൈൽ വേഗത്തിലൊഴുകി. അത് വീടുകൾ തകർത്തു, വലിയ കെട്ടിടങ്ങളുടെ അടിത്തറ തകർത്തു. ഒടുവിൽ കറുത്ത തിരമാലകളെപ്പോലെ സ്റ്റിക്കി സുനാമിയിൽ 21 പേർ കൊല്ലപ്പെടുകയും 150 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കണക്കനുസരിച്ച് ഇന്നത്തെ 740 കോടിയുടെ നാശനഷ്ടമാണ് അന്നുണ്ടായത്. ലഹരി പാനീയങ്ങളിലെ സജീവ ഘടകവും യുദ്ധോപകരണങ്ങളിലെ പ്രധാന ഘടകവുമായ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് മൊളാസുകൾ പുളിപ്പിച്ചാണ്. മൊളാസസ് ടാങ്കിന് 50 അടി, അതായത് 15 മീറ്റർ ഉയരവും 90 അടി, അതായത് 27 മീറ്റർ വ്യാസവും ഉണ്ടായിരുന്നു. ഭൂമികുലുക്കം പോലെ ആദ്യം തോന്നിയെങ്കിലും അപ്രതീക്ഷിതമായി ഉണ്ടായ സുനാമി പോലെയായിരുന്നു അന്ന് ആ കറുത്ത തിരമാലകൾ ആഞ്ഞടിച്ചത്. തിളച്ചുമറിഞ്ഞ ആ ശർക്കരപ്പാനി ആ നാടിനെ ഒന്നാകെ വിഴുങ്ങി. വലിയ തിരമാലയിൽപ്പെട്ട് 21 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കുപറ്റി. രക്ഷാപ്രവർത്തനത്തിന് വലിയ ബുദ്ധിമുട്ട് നേരിട്ടു. മഴയിലും മറ്റുമുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തേക്കാൾ ഇരട്ടി ബുദ്ധിമുട്ടായിരുന്നു ശർക്കരപ്പാനിയിലെ വെള്ളപ്പൊക്കത്തിന്. തണുത്തു കഴിഞ്ഞപ്പോൾ ഉറച്ചുപോയ ശർക്കര നീക്കം ചെയ്യാൻ വലിയ പാടായി. അതിനുള്ളിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കൽ ദുഷ്കരമായി. മാസങ്ങളോളം വേണ്ടിവന്നു എല്ലാം പകുതിയെങ്കിലും നേരെയാക്കാൻ.